നമസ്കാരം.
നമസ്കാരം.
ഒരു ഫിലിമിന്റെ ഓഡിഷൻ നടക്കുകയാണ്,
അങ്ങനെ ഇന്ന് ഇവിടെയാണ് ഓഡിഷൻ. ഈ ഓഡിഷനിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നേരിട്ട് കാണാം.
കാണാം. ഓ ഓഡിഷൻ
ആ അതാ അതാ അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇവിടെ എവിടെയാ? ഇവിടെ എവിടെയാണോ? ഇവിടെ ഇരിക്കുക. എത്ര മണിക്ക് വരാനാ പറഞ്ഞത്? ഒരു മണിയൊക്കെ കഴിഞ്ഞു. ആ, ലേറ്റായി.
ഈ ഫോം എല്ലാവരും ഫില്ല് ചെയ്യണം. ആ ഇവിടെ.
എവിടുന്നാ വരുന്നത്?
കായംകുളം.
കായംകുളം. കായംകുളം എവിടെ?
കായംകുളം ഒന്നാം കുറ്റി റെയിൽവേ സ്റ്റേഷന്. പള്ളിക്കലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒന്നാം കുറ്റിക്ക് തെക്ക് വശമാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ,
ഇപ്പോൾ പള്ളിക്കലാണ്.
പള്ളിക്കല്ലോ. ഏ എക്സ്പീരിയൻസ്.
അങ്ങനെ അതിൻ്റെ എക്സ്പീരിയൻസാണ്.
ആ ആ ആ
നീ ആരും വരാനുണ്ടോ?
ആ, ഇനിയും വരാനുണ്ട് സാറേ.
ഓക്കെ, നമുക്ക് പെട്ടെന്ന് എനിക്കിനി വൈകിട്ട് എറണാകുളത്ത് പോകേണ്ടതാണേ.
ആ.
അപ്പോൾ എല്ലാവരും ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ? സിനിമയിലെല്ലാം അഭിനയിച്ചിട്ടുണ്ടോ?
ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു.
ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ എറണാകുളത്ത് ഷൂട്ടുണ്ടായിരുന്നു. ഇവിടെ അടൂരൊരു മാർക്കറ്റ്, കോട്ടമോളിനപ്പുറത്തേക്ക് ഒരു പറക്കോട് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ്, അവിടെ നമുക്കൊരു ഷൂട്ട് ചെയ്യാനുണ്ട്. അതിനുവേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു വരുത്തി. അപ്പോൾ ഇന്ന് സമയമില്ല, എറണാകുളത്ത് പോകേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പെട്ടെന്ന് റെഡിയാക്കി. അപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ഇതിൽ പാടാൻ കഴിവുള്ളതോ അല്ലെ അഭിനയിച്ചിട്ട് സ്കൂളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളവരാണോ?
സ്കൂളിലൊന്നും പോയിട്ടില്ല.
ചേച്ചി നല്ല മുഖപരിചയമുണ്ടല്ലോ, നാടകത്തിലല്ലോ അവർ.
ഞാൻ നാടകത്തിലുണ്ട്, പിന്നെ എന്താ പറയുക, സിനിമയിലുണ്ട്, സീരിയലിലുണ്ട്, ഷോർട്ട് മൂവി, വെബ് സീരീസ്.
ആ ഷീലയുടെയൊക്കെ ഒരു ലുക്കുണ്ട്. അഭിനയിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സ്കിറ്റ് തന്നാൽ ചെയ്യാൻ റെഡിയാണോ എല്ലാവരും?
നോക്കാം.
നമുക്ക് കുറച്ച് വില്ലന്മാരെയും കുറച്ച് പിന്നെ ഒരു നായകനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. നമുക്ക് ജസ്റ്റ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി നമുക്ക് അങ്ങനെയുള്ള കുറേ ക്യാമറ ഇവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ട് നമ്മളെ പറയുന്ന ഏ ആ
പറഞ്ഞേ സാറ്, സാറിൻ്റെ പണി പറഞ്ഞേ, ഞാൻ ചെയ്യാനുള്ള ചെയ്തു.
ആ അത് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു, നമ്മൾ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മളത് ഈ ഇത് നമ്മുടെ ഷൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര, നമ്മൾ നാലരയ്ക്ക് നമ്മൾ ഷൂട്ടിങ്ങിന് ഇറങ്ങും
വൈകിട്ടോ?
മോർണിംഗിൽ. പിന്നെ നമ്മുടെ ഒരു നായകനുണ്ട്, അതിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അറിയാം. നിങ്ങളെല്ലാം സുപരിചിതനായിട്ടുള്ളൊരു പ്രശസ്തനായിട്ടൊരു നായകനാണ് അവിടെ അഭിനയിക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം എല്ലാവരും ഇതിൻ്റെ അകത്ത് നല്ലപോലെ ആക്റ്റീവായിട്ട് നിന്ന് നമുക്ക് നല്ലൊരു സിനിമ ഇറക്കാം. റെഡിയാണോ? എന്താ ഒരു ഡള്ളായിട്ടിരിക്കുന്നത് മോ?
കുഴപ്പമില്ല സാറേ, രാവിലെ തൊട്ട് നിൽക്കുകയല്ലേ സാറേ, വെയിൽ എത്ര രാവിലെ രാവിലെ
ആ അത് നമ്മൾ രാവിലെ കുറേ കോളേജ് കുട്ടികളുടെ ഇതുണ്ടായിരുന്നു, അതെടുത്ത് അതിവിടെ മുകളിലെടുത്ത് രാവിലെ തൊട്ടേ വെയിലുള്ള അതിൻ്റെ ടെൻഷനായിരിക്കും. നമ്മുടെ സിനിമ വ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ്. സാധാരണ ഇപ്പോൾ കോമഡികളൊക്കെയാണ് കൂടുതലും കാണുന്നത്, അതുപോലെ അനാവശ്യ വാക്കുകളോ അങ്ങനൊന്നും ഇല്ലാത്ത സിനിമയാണ്. ഏ പക്ഷേ എല്ലാവർക്കും ചിരിക്കുകയും ചെയ്യാം, കുടുംബത്തിൽ ഇത് കാണുകയും ചെയ്യാം. പിന്നെ സ്റ്റണ്ടിൽ എനിക്ക് ഇച്ചിരി ഇത് സ്റ്റണ്ട് രംഗത്തിൽ കുറച്ച് ആക്റ്റീവായിരിക്കണം. സ്റ്റണ്ടുണ്ട്, അത് സാധാരണ സിനിമയിൽ കാണുന്ന സ്റ്റണ്ടല്ല, ഇത് ശരിക്കും ഓണത്തല്ലെന്നൊക്കെ പറയുന്നത് സാധാ തല്ല്. അതിനകത്ത് പെണ്ണുങ്ങളും ഉണ്ടാവും ആണുങ്ങളും ഉണ്ടാവും, അങ്ങനെ തല്ലുകൾ, പെണ്ണുങ്ങൾ തമ്മിലുള്ള അടിയുണ്ട് ചന്തയിലൊക്കെ വെച്ചിട്ട്, അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. ഈ കുളപ്പള്ളി ലീലയുടെ മോളെ വിട്ടിരിക്കുന്നില്ല,
ആ അദ്ദേഹം.
ആ അതുപോലെ ഇരിക്കുന്നത്, അതുപോലെ
ആ, അവര് കേൾക്കരുത്. അവര് കേട്ടാ ഓടിച്ചിട്ട് തല്ലും.
നമ്മുടെ സിനിമയിൽ കൂടുതൽ പെണ്ണുങ്ങളാണ്, കൂടുതൽ ഒരുപാട് സ്ത്രീകളുണ്ട്. കോളേജ് വില്ലന്മാരായിട്ട്, വില്ലന്മാരല്ല ആക്ച്വലി, അവർ നല്ല മനുഷ്യരാണ്. ഏ അവരെ പ്രേക്ഷകർ അവരുടെ ശബ്ദത്തിലൂടെയാണ് വില്ലന്മാരായി തിരിച്ചറിയുന്നത്. അവരുടെ അത് നമ്മൾ സിനിമയിൽ കാണുമ്പോൾ സാറിന് ഒരു വില്ലൻ വരുമ്പം ആ രീതിയിലാണ്. ഇതിൻ്റെ അകത്ത് ഒരാളുടെ ഒരു അധ്യാപകനായി നടക്കുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ വില്ലനാവുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം ഞാൻ കഥ അങ്ങ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തന്നേ ഉള്ളൂ. അത് ഇവിടെ തന്നെ നിന്നങ്ങ് ചെയ്യാം,
ക്യാമറ ഇവിടെ കിട്ടുമല്ലോ.
സാറേ എവിടെ എങ്ങനെയാണ് സാർ?
ഇവിടെ കിട്ടുമല്ലോ.
ക്യാമറ നോക്കി പറയുമല്ലേ
ക്യാമറ നോക്കി പറയാം. അപ്പം ഞാൻ ആ ഡീറ്റെയിൽ ഇപ്പം ആ ഡയലോഗ് ഇപ്പം ആ
അത് ആ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാം സാറേ. ഡയലോഗ് എനിക്ക് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ചുമ്മാ സാറേ ക്യാമറ നോക്കി ഓരോ ഡയലോഗ് സാറേ എഴുതി കൊടുക്കുകയല്ലേ, രാവിലെ ചെയ്ത അതേപോലെ അല്ലേ കുട്ടികളുടെ ആയതുകൊണ്ട് നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കും, കൂടെ പറഞ്ഞു കൊടുക്കും.
അതെ അതെ അത് പറഞ്ഞു കൊടുക്കും അവർ. അതെ അതെ
ഇപ്പോൾ അവർ ചെയ്യട്ടെ, തനിയെ ചെയ്യട്ടെ.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അവർ പറയുന്നു. ആ മുരളി ശങ്കർ ആ ഓക്കെ, നമ്മൾ ഈ ക്യാമറ നോക്കി ആണ് പറയേണ്ടത്.
ക്യാമറ നോക്കി.
ക്യാമറ ഒരാളായിട്ട് ചിത്രീകരിക്കുക. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരാളാണ് അവിടെ നിൽക്കുന്നതെന്ന് ക്യാമറ നോക്കി തന്നെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ തന്നെ. അപ്പോൾ താങ്കളൊരു വില്ലൻ കഥാപാത്രമായിട്ടുള്ള ഒരാൾ ലുക്ക് കണ്ടിട്ട് അങ്ങനെ നമ്മൾ തോന്നുന്നു. അപ്പോൾ നമ്മൾ പറയേണ്ടത് നിന്ന് അട്ടഹസിച്ച് ചിരിച്ചിട്ട് <laughs> ഇന്ന് അങ്ങാടിയിലൊന്ന് വിലസണം. അങ്ങാടി മീൻസ് ആ മാർക്കറ്റ് ചന്ത.
ചന്ത മാർക്കറ്റ്.
കൃത്യം എട്ടരയ്ക്ക് ജുവലറി അടയ്ക്കും. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം ഈ ജുവലറിയിലെ ആൾ അടച്ചിട്ട് പോകുമ്പോൾ പുള്ളിക്കാരനെ ഒന്നെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ വണ്ടി കൊണ്ട് ഇടിക്കുക. സ്വർണം, ഇപ്പോൾ സ്വർണത്തിന് വില കൂടുതലല്ലേ, അതാണ് നിങ്ങളുടെ ഉദ്ദേശം. പറയേണ്ട ഡയലോഗ് <laughs> ഇന്ന് അങ്ങാടിയിലൊന്ന് വിലസണം, കൃത്യം എട്ടരയ്ക്ക് ജുവലറി അടയ്ക്കും. ജോസഫ് ഏട്ടൻ ഒറ്റയ്ക്കാണ് വീട്ടിലോട്ട് പോകുന്നത്. പിന്നെ ഒന്ന് ചിന്തിച്ചിട്ട് അടിച്ചിടണോ അതോ വണ്ടി കൊണ്ട് ഇടിച്ചിടണോ എൻ്റെ ജോസഫ് ഏട്ടാ, ഇത്രയും ക്യാമറ നോക്കി പറയുക. <laughs> ഇന്ന് അങ്ങാടിയിലൊന്ന് വിലസണം,
ഇന്ന് അങ്ങാടിയിലൊന്ന് വിലസണം.
കൃത്യം എട്ടരയ്ക്ക്
കൃത്യ എട്ടരയ്ക്ക് ജുവലറി അടയ്ക്കും.
ജുവലറി അടയ്ക്കും. ജോസഫ് ഏട്ടൻ ഒറ്റയ്ക്കാണ് വീട്ടിലേക്ക് പോകുന്നത്.
ജോസഫ് ഏട്ടൻ ഒറ്റയ്ക്കാണ് വീട്ടിലേക്ക് പോകുന്നത്.
അടിച്ചിടണോ അതോ വണ്ടി കൊണ്ട് ഇടിക്കണോ?
അടിച്ചിടണോ അതോ വണ്ടി കൊണ്ട് അടി ഇടിച്ചിടണോ?
ആ വണ്ടി കൊണ്ട് ഇടിക്കണോ? ആ ചേച്ചി ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്?
വാശിക്കകത്ത്, കടുവായ്ക്കകത്ത്, പിന്നെ പോരുകഥ പറയുന്നേരം മൂവി, ഇപ്പോൾ തിടുക്കെന്ന് പറഞ്ഞിട്ടൊരു സൂര്യ വിശാൽ കൂട്ടുകെട്ട് ഒരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നു.
വാശി. ആ ആ ആ ആ
ഷൂട്ട് നടക്കുന്നതേ ഉള്ളൂ.
ആ ഇതിൽ ഒറ്റയ്ക്ക് തന്നെയാണോ പോകുന്നത് അതോ ചേട്ടനെ?
ദൂരെ ലോങ്ങൊക്കെ ആകുമ്പോൾ അദ്ദേഹം കൂടെ വരും, അല്ലെങ്കിൽ വേറെ അസിസ്റ്റൻ്റ് ഉണ്ട്, ഒരാൾ, ഒരമ്മയുണ്ട്.
ആ ആ ഓക്കെ. ആ ആ ജോർജ് കുട്ടി ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇത് എവിടെയെങ്കിലും?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ ജോർജ് കുട്ടിക്ക് നമുക്കൊരു സീൻ കൊടുക്കണ്ടേ? ഉം സാറേ നല്ല പോത്തിറച്ചി മറ്റേ ആ സീനോട് കൊടുത്താലോ?
ഓ ഓ സാറേ, എന്ത് ഈ പുള്ളി എന്താണ്
ഏ ആ ഇറച്ചിക്കടയിലെ
ഇറച്ചിക്കട ഇറച്ചി
ആ
കേട്ടോ,
അതിൽ രണ്ട് വില്ലന്മാരുണ്ട്, അതിൽ ഇയാളൊക്കെ ഉണ്ട് അടി.
ഇറച്ചിക്കട.
ആ ഇറച്ചിക്കടയ്ക്കകത്ത് നിൽക്കുക. നിങ്ങൾ പോകുന്ന ആൾക്കാരെ വിളിക്കണം. എന്തോ ആ ആൾക്കാർ പോകുന്നവരെ വിളിക്കണം.
പറഞ്ഞിട്ട് ചെയ്യാം.
നിങ്ങളൊരു മിമിക്രി കലാകാരനാന്നല്ലേ പറഞ്ഞു അല്ലേ? അപ്പോൾ ആ രീതിയിൽ പറയാം. വാ വാ കടന്നു വാ കടന്നു വാ. ചിക്കൻ പോത്ത്,
കടുവ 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 കടുവ, ഇത് ഇറച്ചി, ചിക്കൻ, അല്ല പോത്ത്, പന്നി, ഇറച്ചി, ബാ ബാ മട്ടൻ, ഇപ്പം എല്ലാ സാധനവും ഉണ്ട്.
ആ ചിക്കനില്ല, പോത്ത്, ആ മട്ടൻ, ആ ആ
ബാ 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 ഒരു ഇറച്ചി വെട്ടിക്കൊണ്ട് വെട്ടിക്കൊണ്ടിരിക്കുക.
അതിങ്ങനെ വെട്ടിക്കൊണ്ട് തന്നെ വരണം. ആ അതിങ്ങനെ വെട്ടിക്കൊണ്ട് തന്നെ വരണം.
ഒരു നൂറ്റി നൂറ്റി അഞ്ച് നൂറ്റി ആറ് വെട്ടിക്കൊണ്ടിരിക്കുക. ബാ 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 പോത്ത്.
സാറേ എന്തിനാണ് ഇത്? ഇറച്ചി ആളാണ് ഏ
ഇറച്ചിക്കട ഇറച്ചിക്കടയിലെ ഇറച്ചിക്കടയിലെ ആളാ.
ആ ഇറച്ചിക്കട.
അപ്പൊ വാ വാ പോത്തല്ല. ഓക്കെ, ഇറച്ചിക്കട കയ്യിൽ ഇതെല്ലാം ഉണ്ട്, വെട്ടുകത്തിയുണ്ട് കയ്യിൽ, വെട്ടിക്കൊണ്ടിരിക്കുക. കട കടാതെ സൗണ്ട് കേൾക്കണം.
ആ പൊക്കോ.
ആ റെഡി.
പോത്ത് മട്ടൻ വാ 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 പോത്ത് മട്ടൻ ഇറച്ചി വാ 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 നൂറ്റി ആറ് നൂറ്റി ഇരുപത് വാ വാ വാ.
നൂറ്റിയാറിന്റെ ഏതാ?
ഇറച്ചിയുടെ വിലയില്ലേ?
ഏ
അതെ
കിലോയുടെ വില.
പോയി പോയെന്ന് അടുത്ത ആളെ വിളി സാർ.
നമുക്കേ ഇത് കുറച്ച് കഴിഞ്ഞാൽ എടുക്കാം. ആ ഇത് നമുക്ക് ആ കോമഡി സീനിലെടുക്കാം. ഇതിപ്പോ ആ ചേച്ചിയുടെ പേരെന്തോ?
എൻ്റെ പേര് നിർമ്മല.
ബാഗ് അങ്ങോട്ട് വെച്ച് ക്യാമറ
പിന്നെ അല്ലാതെ അതിൽ ഉള്ളത് ഗായത്രി.
അവിടെ വിളിച്ചോണ്ട്
ആ ചേച്ചി പിന്നെ
സാറേ.
ബാഗ് ഇങ്ങോട്ട് വെച്ച്.
ആ ബായ്
ഇതാ പിടിച്ചോ.
ഇതിലേ ജോസഫ് റെഡിയാണോ?
ഓറേ സാർ.
നമുക്കേ ഇത് ടീച്ചറായിട്ട് നമുക്ക് കൊടുക്കാം.
ഓ സാറേ, വെയിലത്തുനിന്ന് അങ്ങോട്ട്
ആ വെയിൽ വെയിൽ സമയം. ഇപ്പോൾ ഒരു സ്കൂള് വിട്ടിട്ട് വന്നിട്ട് നിൽക്കുവാണ് ടീച്ചർ. ഈശ്വരാ, നല്ല മഴയാണല്ലോ. ഏ നല്ല മഴയും കാറ്റും വരുന്നു.
ഈശ്വര, നല്ല മഴയും കാറ്റുമൊക്കെ വരുന്നു.
ചേച്ചി മുകളിലോട്ടല്ല നോക്കണ്ടേ.
സമയം ഉം, അല്ല, ഞാൻ
ശബ്ദം കുറച്ച് ശബ്ദം
ചേച്ചി അഭിനയിക്കുന്ന നേരെ നിൽക്ക്.
ബസ് നിൽക്കുവാണ്. ഞാൻ അല്ലല്ല,
ചേച്ചി ചേച്ചിയുടെ കയ്യിൽ കുടയുണ്ട്, ബാഗുണ്ട്.
ബാഗുണ്ട്, ബാക്കുണ്ട്.
അപ്പോൾ ബസ് കാത്ത് നിൽക്കുക, സ്കൂള് വിട്ടിട്ട് വന്നതാണ്.
Okay okay.
ഈശ്വര, നല്ല കാറ്റും മഴയും വരുന്നുണ്ടല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ മീൻസ് പഠിപ്പിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെ വീട്ടിൽ ചെന്നോ ആവോ.
ഈശ്വര, നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ടല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ
ചേച്ചി ഒന്ന് ബോൾഡായിട്ട് പറയും, ഒന്ന് ഒന്നുകൂടെ ഒരു ശക്തിയോട്. ചേച്ചി ഇന്ന് അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറഞ്ഞത്.
ഉണ്ട് ഉണ്ട്. പിന്നെ ചുമ്മാതെ പറയൂ, പറയേണ്ട കാര്യം എന്തുവാ? ഓക്കെ ആണല്ലോ, ക്യാമറ ഓണാണല്ലോ. ഈശ്വര, നല്ല മഴയൊക്കെ വരുന്നുണ്ടല്ലോ. ഉം, എൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടാവുമോ? സമയം ഒരുപാടാവുകയും ചെയ്യുന്നു. ഉം.
ഒന്നുകൂടി.
സാർ ഇത്രയുള്ള സാറേ, ബാക്കിയില്ലേ?
ഒന്നുകൂടെ.
കുറച്ച് കുറച്ച്
ഈശ്വര,
ഈശ്വര, നല്ല മഴയൊക്കെ വരുന്നുണ്ടല്ലോ. എൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടാവുമോ എന്തോ.
ഈ തിരക്കിൽ ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കും.
ഈ തിരക്കിൽ എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു.
ചേച്ചി, ചേച്ചിക്ക് ഒരു ഭാവമില്ല.
ആ, പറഞ്ഞു. ഇല്ല, എന്നോട് അനാവശ്യമായിട്ടൊന്നും പറഞ്ഞില്ല.
ചേച്ചി ഇങ്ങോട്ട്, ഞാൻ പറയാം, ഇങ്ങനെ ഇതേ
എന്തിനാണ്?
അവിടെ ഇങ്ങനെ എന്തിനാ അവരെ മാത്രം അവിടെ വിളിച്ചോണ്ട് പോണേ?
ചിലവരെ അഭിനയിക്കുന്നത് ശരിയല്ല.
ആ
തിരിഞ്ഞേക്ക്.
ഞങ്ങൾ വന്നിരുന്നിട്ട് ഒരുപാട് നേരമായി എന്റെ പൊന്ന് ചേട്ടാ.
ആ ചേച്ചി ചേട്ടനോട് പറയാ, പുള്ളി അനാവശ്യമായിട്ട് എന്തോ ഒക്കെ പറഞ്ഞു പറയാം, അവരെ വിളിച്ചു വിടാം.
അറിയാം നിങ്ങൾ ലാസ്റ്റ് ആണോ വന്നത്? ആ നിങ്ങൾ രണ്ടേ കാര്യം, നിങ്ങൾ രണ്ടേ മുക്കാല് കഴിഞ്ഞ് നിങ്ങൾ വന്നപ്പോ ഞങ്ങളിവിടെ വന്നപ്പോ ഒരു മണിയായപ്പോ വന്നിരിക്കാൻ തുടങ്ങിയത്. ഞങ്ങള് ഞങ്ങളോട് ആദ്യം മുതൽ വന്നിരിക്കുവല്ലേ? നിങ്ങൾ എന്തിനാ ഇവരെ മാത്രം വിളിച്ചവിടെ കൊണ്ടുപോണേ?
ആ ചേച്ചി ഒരു സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ? ചേച്ചി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ ഞങ്ങൾ സിനിമ ഞങ്ങളും കുറെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരെ ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ അവർ എന്തെങ്കിലും പേഴ്സണൽ പറയാനുണ്ടാവും, പേഴ്സണലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടാവും.
അതെന്താ ഇത് മാത്രം പേഴ്സണലായിട്ട് നിങ്ങൾക്ക് മാത്രം പറയാം? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ എത്ര നല്ല സ്വഭാവമൊന്നുമല്ല. ഓ സിനിമയിലൊക്കെ അങ്ങ് അഭിനയിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എവിടെയും മുൻഗണനയാ.
മുൻഗണന.
ആ അല്ലാത്തുള്ളവർക്ക് ഒരു മുൻഗണന ഇല്ല.
നമ്മളൊരു കാര്യത്തിന് വിളിച്ച് നമ്മളത് വരിക, ഭംഗിയായി ചെയ്യുക, പോവുക, അത്രയേ ഉള്ളൂ.
ചേട്ടൻ ചൂടാവാൻ വേണ്ടി
അല്ലാതെ നമ്മൾ
ചേട്ടൻ ചൂ ചേട്ടൻ ചൂടാവാൻ വേണ്ടിട്ട് പറഞ്ഞതല്ല പറഞ്ഞല്ല ഞങ്ങൾ ഇവിടെ വന്നിരിപ്പുണ്ട്, രണ്ട് ലേഡി ഇവിടെ വന്നിരിപ്പുണ്ട്.
അയ്യോ
ഞങ്ങളെ വിളിച്ചില്ലല്ലോ. വിളിച്ചോ?
സിസ്റ്റർ, ഞങ്ങൾ മറ്റുള്ള രീതിയിൽ കാണണ്ട, ഒന്നും തെറ്റിദ്ധരിക്കണ്ട.
വിളിച്ചോ ചേട്ടാ, വിളിച്ചോ? അത് പറഞ്ഞ് കുറ്റായിപ്പോയി. ചേട്ടൻ എത്ര കയറി പൊള്ളത് എന്തിനാ?
അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ആ പറഞ്ഞു സാറേ, എടുക്ക് എടുക്കാൻ.
ആ
അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ എവിടെയും മുൻഗണനയുണ്ട്.
ആ
അതാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്ത് ലോകത്തെല്ലാവർക്കും അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഈ ഫീൽഡിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്.
അതിപ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടൊന്നും
ചില ആളുകൾ, ചില ഡയറക്ടർമാര് അതിന്റെ കൂടെ നിൽക്കുന്നവർ സമ്മതിക്കത്തില്ല.
ആ ആ അത് സമ്മതിക്കത്തില്ല.
കാരണം അവർക്ക് അവരെ കണ്ണിന് പിടിക്കുന്ന കുറെ ആൾക്കാരെ വേണം, അല്ലാത്തവരെ അവരെ ഔട്ടാക്കി കളയും. അതിനുവേണ്ടി എന്ത് കഠിന പ്രയത്നം ഏതറ്റം വരെ വേണേലും പോകും.
അത് പോ
അതിന് എന്ത് വേണമെന്ന് കീഴിൽ കൂടെ എന്ത് പ്രയോഗങ്ങൾ പ്രയോഗിക്കുക, അതിന് കൂട്ടൻ ആരെ പിടിക്കുക, അവരെ പിടിച്ച് അവരെ ഔട്ടാക്കും.
ഓ
ആ മനസ്സിലായോ? ആ പ്രത്യേകിച്ച് തൊലി വെളുത്തേനെ കണ്ടു കഴിഞ്ഞാൽ പറയാൻ വേണ്ട.
അതെല്ലാവരും എല്ലാവരും ആ
തൊലി വെളുത്തേനെ ഞാൻ കുറ്റം പറയല്ല, ആളും തരവും നോക്കി ആളും തരവും നോക്കിയിട്ടാണ് ചില പ്രൊഡ്യൂസർമാര് ചില സംവിധായകന്മാര് കാണിക്കുന്ന തോന്നിയവാസം.
അല്ല, തൊഴിൽ അവർക്ക് അങ്ങനെ ഇല്ലല്ലോ.
മനസ്സിലായോ? അതിന്റെ കുഴപ്പം എന്താ? അഭിനയിക്കാൻ താല്പര്യമുള്ള ആഗ്രഹമുള്ള ഒരുപാട് പേരുടെ കഴിവുകളെ അവസരങ്ങൾ നിഷേധിച്ച് ഇങ്ങനെയുള്ള കൊളരായ്മയുള്ള കാണിക്കുന്നവന്മാര്.
അവസരങ്ങൾ നിഷേധിക്കുക.
മനസ്സിലായോ? എനിക്കിനി അവസരങ്ങൾ കിട്ടിയില്ലെങ്കിൽ ശരി, ഞാൻ പറയാനുള്ളത് ഏത് ഫീൽഡിൽ ചെന്നാലും ഞാൻ പറയും, നടക്കുന്ന കാര്യങ്ങളാ പറഞ്ഞത്.
ഒരു ഡാൻസ് സ്റ്റെപ്പ് കാണിക്കും.
എന്റെ പൊന്നെ, എനിക്ക് എനിക്ക് ഡാൻസ് ചെയ്യാൻ അറിഞ്ഞില്ല, അറിയില്ല എനിക്ക്.
ഇത് നമ്മുടെ ആ നമ്മൾ ഞാൻ ഇന്ന് ഈ ഓഡിഷൻ കഴിഞ്ഞിട്ട് ഒരു അഡ്വാൻസ് തുക ഇല്ല റജി, അങ്ങനെ അഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു വരുത്തി.
ഓക്കെ.
ഒരു പത്തഞ്ഞൂറ് പേര് വരാമെന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങളെ മാത്രമേ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ നമ്മുടെ രാഹുൽ വരും, ഇതാണ് നമ്മുടെ പ്ലാൻ. പക്ഷെ ഇതെല്ലാം കൂടെ ചെലവാക്കിയത് ഈ ഒറ്റ കുട്ടി കാരണം.
ഉം ഞാനുള്ള കാര്യം പറഞ്ഞപ്പോ ചളുവാക്കി ഈ ഡയറക്ടർമാർ. ചില എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാവരും ആ ഗണത്തിൽ പെടുന്നില്ല, ചിലത് മാത്രം പറഞ്ഞോളൂ.
ആ
ചിലത് ചില ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരെയും കാര്യം.
അല്ല, ഇത് ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള രീതിയിൽ എന്തെങ്കിലും അനുഭവപ്പെട്ടോ?
മാഡം എന്നെ ഇന്നലെ മെനഞ്ഞാന്നല്ല രാത്രിയല്ലേ ഈ കുട്ടി എന്നെ ഫോൺ ചെയ്തേ.
വിളിച്ചെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇപ്പം എന്താ ഇവ ഈ കാര്യങ്ങൾ പറയാനുള്ള കാര്യം?
എന്റെ എന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു പെൺകുട്ടിയെ ഇങ്ങനെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ അങ്ങനെ സിനിമ, അങ്ങനെ രണ്ട് സിനിമ മൂന്ന് സിനിമ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
ആ സിനിമയിൽ ഇയാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അതെനിക്കറിയാം.
അത് ആ കുട്ടി പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ, അല്ലാതുള്ള അറിവൊന്നുമില്ല തനിക്ക്.
ആ കുട്ടി അതുകൊണ്ട് ആ കുട്ടിക്ക് അവസരം.
തനിക്ക് എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഈ ഈ ഭാഗത്തുനിന്ന്
നിങ്ങൾ എന്താ ഇപ്പൊ ഇവർ ഇങ്ങനെ സൈഡ് പറഞ്ഞോണ്ട് നിങ്ങൾ എന്താ എന്നെ മെക്കിട്ട് കയറാൻ വേന്നേ?
എനിക്ക് ഇപ്പം എനിക്ക് അത് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി.
ആ പിന്നല്ലാതെ
എൻ്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാന്നുള്ളത് എനിക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ്.
നല്ലൊരു വ്യക്തിയാണ് എടുത്ത് മടി വെച്ച് കൊടുത്ത താരട്ട് പാട്.
മടി വെച്ചാൽ എന്താ ഒക്കത്തില്ലയോ?
ആ
മടി മടി വെക്കേണ്ട കാര്യം എനിക്കില്ല, എൻ്റെ ഭർത്താവുണ്ട്.
അല്ല, കൂടുതൽ സംസാരിച്ചിട്ടുണ്ടല്ലോ.
ആ
മടി വെക്കേണ്ട കാര്യമില്ല, എൻ്റെ ഭർത്താവുണ്ടോ എനിക്ക് മടി വെക്കാൻ?
പിന്നെ പെണ്ണുങ്ങളെ ആയാലും പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെ മറുപടി
എനിക്ക്
അല്ല പിന്നെ
ആ ഇവിടെ
അതെ,
പറയാതിരിക്കും എത്ര നേരം നേരാ.
പ്രശ്നം ഉണ്ടാക്കണ്ട.
വിവരം ബോധമില്ലാത്ത
എനിക്ക് എനിക്ക് അനുഭവം ഉണ്ടായിട്ടെ എന്റെ കൂടെ വർക്ക് ചെയ്ത പെൺകുട്ടിയുടെ മോശമായിട്ട് പെരുമാറിയതുണ്ടോ?
നിങ്ങൾ നിങ്ങൾ
പറഞ്ഞു മനസ്സിലായല്ലോ.
അല്ല, അനുഭവം ഉണ്ടെങ്കിൽ
ആ
പിള്ളേർ റോഡ് വല്ലതും ഉണ്ടോ?
നിങ്ങളതിന് അദ്ദേഹത്തിനോട് പ്രതികരിക്കണം. അല്ല
ആ
മാനേജ്
ലൊക്കേഷനിലിരുന്ന് എല്ലാവരും കേൾക്ക് ഇങ്ങനെ മാനേഴ്സ് ഇല്ലാത്ത രീതിയിൽ അങ്ങനെ സംസാരിക്കാൻ പാടില്ലല്ലോ.
വിളിച്ചോണ്ട് വന്നിട്ട്
അല്ലേ?
ആ
ഇവളല്ലേ ഈ വിഷയം ഉണ്ടാക്കി.
എന്നെല്ലാം വർത്താനം പറഞ്ഞു.
നമ്മൾ നമ്മുടെ
ആ
അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്,
ഇപ്പൊ ഈ പറയ ഈ പറയുന്ന ആളിപ്പം
ആ
എനിക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ട് ഞാൻ എനിക്കറിയാം.
പതിവ്രതയാന്ന് എങ്ങനെ അറിയാൻ പറ്റും?
ഞാൻ ഞാൻ നല്ലതാണെന്ന് ഞാൻ പറയുന്നു.
ആ ആയാലും അല്ലേലും
ഞാൻ പറഞ്ഞോ ഞാൻ നല്ലതാണെന്ന് പറയുന്നില്ലല്ലോ? പറയുന്നുണ്ടോ?
ആ എന്നാ പിന്നെ
പറയുന്നില്ല,
എനിക്ക് വിശ്വാസമോ?
അത് അത് പറയുന്ന അത് പറയാൻ പറ്റും, പറയാൻ പറ്റത്തില്ല.
പറയുന്നില്ല. പക്ഷെ നമ്മൾ എവിടെങ്കിലും ചെന്നാൽ മാന്യമായിട്ടാ പെരുമാറുന്നത്.
ആ ആ
ഓ, ഒരു മണിയൊക്കെ വന്നത് ഒരു മണിയാണെങ്കിൽ ഞാൻ
ആ വേറെ കൃത്യങ്ങൾ കാണിക്കുന്നില്ല.
അപ്പൊ
എന്നെ
ആ
പുള്ളിക്കാരനോടൊന്നും മാന്യക്കേടൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മൾ എനിക്കൊന്നും
പിന്നല്ലാതെ
അല്ലേ?
അപമര്യാദയായിട്ടൊന്നും പറഞ്ഞില്ല,
കിടന്നുകൊണ്ട് ബഹളം വെക്കേണ്ട കാര്യം
ആ
പിന്നെ ഒരു ഒരു ഇതായിട്ടും പറഞ്ഞില്ല, ഒരു കാര്യങ്ങളും പറഞ്ഞില്ല.
ഇങ്ങനെ സംസാരിക്കുന്നത് പെണ്ണുങ്ങൾ.
അദ്ദേഹം ചോദിച്ചത് ഇതാ എന്നോട് എന്തെങ്കിലും
അയാള് മോശമല്ലേ?
എന്നിട്ട് പെണ്ണല്ലേ ആളിന്റെ കൂട്ട്
ആ ആ ആ സാർ എന്തെങ്കിലും പറഞ്ഞോന്ന് ഈ സാർ എന്നോട് ചോദിച്ചു.
ഇന്നലെ ഇന്നലെയാണെങ്കിൽ ഉച്ചയ്ക്ക്
ഞാൻ പറഞ്ഞു എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്താ അതിനാ ഇപ്പം
ഈ ഈ സാറ് നല്ലതാണെന്ന് ഉറപ്പുണ്ടോ?
പന്ത്രണ്ട് മണി ഞാൻ ഷൂട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക.
ഈ സാറ് ഇപ്പൊ ഈ സാറും ആ സാറിന്റെ ആളായി.
വീട്ടിൽ കിടന്നുറങ്ങി എന്റെ
അത്
ഈ സാ ഈ
കാലിലുണ്ട്
അത്
സാറ് ഈ പോണ
ആ
പോയത്
സാറല്ല ആ സാറിന്റെ ആളായി. ഞങ്ങളിപ്പം
ഷുഗറുണ്ടല്ലേ?
അത് അനിതയെ അത് അനിതയുടെ കാഴ്ചപ്പാടിൽ അങ്ങനെ തോന്നുന്നതായിരിക്കും.
ആ ഇന്നലെ പെണ്ണിയാന്ന് പുള്ളിയെ
ഇപ്പൊ നമ്മളൊരു
ആ
അത് നിമിത്തമാണ് ഞാൻ എൻ്റെ കൂടെ വന്നത്.
കുറ്റം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് തോന്നും നമ്മൾ ബാക്കിയുള്ളവരും കുറ്റക്കാരാണെന്ന് തോന്നും, അല്ലേ?
ഈ ഉള്ളിനകത്ത് ആയതുകൊണ്ടാ അവിടെ അറിയാൻ വയ്യല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കയറി വന്നു.
ആ
അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ. അപ്പൊ അതാ ഞാനിപ്പോ വിചാരിക്കുന്നുള്ളൂ.
അത് മൂപ്പിക്കുന്നു.
എൻ്റെ അടുക്കലൊന്നും പറഞ്ഞില്ല, അവരൊന്നും എന്നോടൊന്നും
വലിയ വലിയ മൂപ്പീരുകാരെ ഞാൻ കണ്ടിട്ടുള്ളത്.
വാ ചേട്ടൻ അങ്ങോട്ട് ഇരിക്കുക.
പെരുമാറിയില്ല.
പിന്നെ
അപ്പൊ ഞാൻ എങ്ങനെ പറയാൻ പറ്റും?
എന്റെ കാഴ്ചപ്പാട് തെറ്റത്തില്ല, തെറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാ പറഞ്ഞത്.
ആ ആ അതെങ്ങനെ തെറ്റത്തില്ലെന്ന് ഉറപ്പ് പറയാൻ ഒക്കും?
അനുഭവം ഗുരുവാ, അനുഭവം ഗുരു.
ആ അത് അനു ആ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മനസ്സിലായ? ജീവിതത്തിൽ അനുഭവിച്ചിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാ ഞാൻ. പറഞ്ഞ മനസ്സിലായില്ല? ആ ഈ സാറിന്റെ ഭാഗത്തുനിന്നല്ല, ഈ സാറിന്റെ ഭാഗത്തുനിന്ന് എന്റെ കൂട്ടുകാരിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇത് ഈ സാറിന്റെ ഭാഗത്തു നിന്നോ? ആ ആ
ആ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, വേറൊരു സാറിന്റെ ഭാഗത്തും അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വേറെ കൃത്യമായിട്ട്
അവരോട്
അല്ല, ഇപ്പൊ
കാണിച്ച് അനുഭവം
പറയേണ്ട കാര്യമില്ല.
ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായില്ല?
എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ഇങ്ങനെ നിന്നിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പ ചെപ്പക്കുറ്റി പൊട്ടെന്ന് ചോദിച്ചാൽ മതി.
ആ ചെപ്പുകുറ്റിക്ക് അടി
ചപ്പക്കുറ്റി അപ്പ അടി പുകഞ്ഞെന്ന് ചോദിച്ചാൽ മതി. എന്നോട് എന്തെങ്കിലും വാക്ക് പറയാൻ വന്ന എന്റെ കൈ എന്റെ കൈ ചുമ്മാ ഇരിക്കുന്നത് എന്തിനാ മാഡം?
അല്ല, അതിന് അതിന് ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ, സംഭവിച്ചില്ലല്ലോ.
മാഡത്തിന് ഇത്ര കയറി കൊള്ളേണ്ട കാര്യം ഞാൻ മാഡത്തിനെല്ലാം പറഞ്ഞോ?
ആ എനിക്ക് എനിക്ക് കൊള്ളണം,
എന്താ
ആ ഞങ്ങൾക്ക് കൊള്ളും.
എനിക്ക് കൊള്ളും,
ചേട്ടനല്ലേ പറഞ്ഞേനാ?
ഏ പറയാൻ
എനിക്ക് കൊള്ളും. ഞാൻ
ആ
പറയണ്ട, നീ പൊടി ഇല്ലേ?
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ആരാ ഇയാള്?
ഞങ്ങൾ ഞങ്ങൾ
നിങ്ങളാരാ? ഞാൻ പോകാൻ പറഞ്ഞേ?
ഇത്രയും ആരേ
ഞങ്ങൾ
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ എന്നോട് വന്നേ?
ഞങ്ങൾ വന്ന് കളിക്കാനല്ല വന്നത്.
മാന്യമായ രീതിയില്ല, ഞങ്ങൾ ഞങ്ങൾ
ആ നിനക്ക് മാത്രമേ
അല്ല പറഞ്ഞേക്കാം.
ഞങ്ങൾ വന്നപ്പോൾ മാന്യമായ രീതിയിൽ
നോക്കണല്ലോ തുടക്കം മുതൽ.
എടി കൊണ്ടൊക്കെ സൂക്ഷിച്ച്
അവര് ഞങ്ങളോട് പെരുമാറിയത്
ആ ഓ ആരാ
സംസാരിക്കണം. പറഞ്ഞ മനസ്സിലായില്ല
അല്ലേ?
പിന്നെ
അല്ലേ?
കുറെ നേരം കൊണ്ടിരുന്ന പറയുന്നല്ലോ,
അല്ല എന്നെ
ആഹാ,
കുറെ ഞങ്ങൾ ഞാൻ വന്നപ്പോൾ മുതൽ കേൾക്കുവാ, കുറെ നേരങ്ങൾ കൊണ്ട് പറയുന്നു.
നടി പോയല്ലോ ജോലി ചെയ്ത് നോക്ക്.
ഞാൻ നടിയെന്ന് പറഞ്ഞു.
എടിയോ ഇല്ല പൊടി.
നിങ്ങൾ നിങ്ങളുടെ വന്നുമ്പോൾ നടിയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നേ.
ആഹാ വന്നപ്പം
ആ
ഞാൻ നടിയെന്ന് അറിയുന്നില്ല.
പോയി ഇയാൾക്ക് മാത്രമല്ല
നടിയാ
ആ
ത്വരപ്പുണ്ടാക്കാൻ.
ഞാൻ എനിക്ക് അത് അതുകൊണ്ട് കൊണ്ട് നടക്കാൻ
ഏ
അല്ലേ, കൊറേ
ആ
കൂടുതൽ ആളാകണ്ട.
നേരമായി.
ഈ പെണ്ണുങ്ങളെ കണ്ട് പറഞ്ഞു.
നിങ്ങൾ വല്ലവരുടെയും പുറത്ത് കയറിയല്ലേ
നമുക്കൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, അതല്ലേ?
അല്ലേ, അത് കൊള്ളാമല്ലോ.
അഹങ്കാരം പറയുന്നു വന്നപ്പോ മുതൽ
അത്രേ കുറെ നേരം
അവിടെ
വിളിച്ചോണ്ട് പോയതിനെന്താ?
കൊണ്ടിരുന്നോണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നു പറയുന്നു.
വിളിച്ചോണ്ട് പോയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. നിങ്ങളെ വിളിച്ചോണ്ട് വന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇയാൾ പറഞ്ഞില്ല.
അല്ല നിങ്ങ അല്ല അല്ല ചേട്ടാ, ചേട്ടാ ചേട്ടനാരാ?
ആ അവളെ വിളിച്ചോണ്ട് പോയെങ്കിൽ ഇദ്ദേഹം വിളിച്ചോണ്ട് പോയേ, നിങ്ങൾക്ക് എന്താ?
ഞാനിവിടെ ഇറങ്ങി പോകാൻ പറഞ്ഞ ചേട്ടനാരാ? ചേട്ടൻ എന്താ അവര്?
ഇദ്ദേഹം ഇവിടെ വിളിച്ചോണ്ട് പോയതിന് നിങ്ങൾക്ക് എന്താ നോക്കരുത്?
എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
ഏ
ആ
അല്ല, എന്നോട് എന്നോട്
ഞങ്ങൾ ഇവിടെ രണ്ട് ലേഡികൾ ഇവിടെ രാവിലെ ഇവിടെ കുത്തിയിരിക്കുവാ.
അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ
അതൊക്കെ ഇരിക്കട്ടെ,
ആ
ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
എന്നോട് എന്നോട് പറയാതിരിക്കട്ടെ, എന്റെ ഭർത്താവിനോടെല്ലാം പറഞ്ഞാലുണ്ടല്ലോ.
രണ്ട് ലേഡി ഇരിക്കുന്നെങ്കിൽ ആ ഏ
എന്ത് കൊടുക്കും നിങ്ങള്?
എന്തെടുക്കുന്നോ അങ്ങനെയല്ല.
എന്നോട് മോശമായിട്ട് എന്നെ
സംസാരിച്ചോ?
എന്താ മോശമായിട്ട് പെരുമാറി? എന്താ മോശമായിട്ട് പെരുമാറി?
മോശം എന്നെ എടിപൊടി വിളിക്കേണ്ട കാര്യം എന്താ?
എന്താ എന്താ
ഞാനിങ്ങനെ സംസാരിച്ചോ?
അതേ സംസാരം സംസാരിച്ചിട്ടാ.
അതുപോലുള്ള ഭാഷ നിങ്ങളുടെ
ഞാനിങ്ങനെ സംസാരിച്ചോ?
ആഹാ, വെറും ഞാൻ വെറും
അതുപോലുള്ള ഭാഷയാണ് നിങ്ങളുടെ വായിന്ന് വന്നത്.
ആ
പിന്നെ വടുവനൊന്നുമല്ല കേട്ടോ.
ആ, ഒരു ആണുങ്ങളോട് സംസാരിക്കുന്ന രീതി സംസാരിക്കണം.
ഞാൻ ഈ ചേട്ടനൊന്നും മോശമായിട്ട് സംസാരിച്ചില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ വിളിച്ച് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് എന്താ
ഓ
കൊണ്ടുപോയി
അസുഖമാണോ ഞാൻ ചോദിക്കുന്നത്?
വീട്ടിൽ
വേറെ രീതിയിൽ
ആ
കൊണ്ടുപോയി പാല് കൊടുത്തു.
സംസാരിക്കേണ്ട
ഉറക്ക്.
ആ പാല്
കാര്യമൊന്നുമില്ലല്ലോ.
ആ ഉറക്ക്.
കൊടുത്തോളാം, നിങ്ങൾ ജോലി നോക്ക്.
ആ
അയ്യോ,
ആ പാല് കൊടുക്കോ വെള്ളം കൊടുക്കോ അവർ ചെയ്തോളൂ.
നല്ലൊരു പ്രൊഡ്യൂസർ.
ആ അല്ല,
എനിക്ക് സമ്മതമാണ്, എനിക്കതിന് സമ്മതമാ.
ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയ പെൺകുട്ടിയെ ഞാൻ ഇപ്പൊ വിളിച്ച അവൾ ഇവിടെ വരും.
അപ്പൊ ആ വിളിച്ചത് ഞങ്ങൾക്ക് ആരും ഇവിടെ ബോധ്യപ്പെടുത്തുന്ന
ആ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും?
വിളിച്ചോണ്ട്
കാര്യം, ഞങ്ങൾ അതിനല്ല വന്നത്.
ആ
ഞങ്ങൾക്കിപ്പോ അതിനൊന്നും അല്ല, ഞങ്ങൾ വന്നത് ഞങ്ങളെ അഭിനയിക്കാൻ വിളിച്ച് ഞങ്ങൾ
ഞങ്ങൾ വന്ന കാര്യം എന്തിനാ വെച്ചാൽ അതിനാ വന്നത്, അല്ല മറ്റുള്ളവരുടെ കാര്യം കേൾക്കേണ്ട കാര്യമില്ല.
അശ്വതിക്കൊന്നും പറയാനില്ലേ?
ഞങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും ഒരു ഒരു യാതൊരു വിധമായ കാര്യങ്ങളും
ഓ അവള് അങ്ങനെ കയറി ഇങ്ങനെ കയറി
ആ വീട് ഇവിടെ ഇവിടെ
മോശമായ രീതിയിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ പറയുന്നത് ഏഹ് ഇല്ലാതിരുന്ന ലൊക്കേഷൻ
ആ
മനസ്സിലായോ?
വന്നിരുന്നിട്ട് കലുകുല കലുകുല എന്ന് പറയുന്ന ഒരു അനാവശ്യമായ രീതിയിൽ സംസാരിക്കരുത്.
ഞാൻ പറയും, എനിക്ക് ഇഷ്ടമാത്ത കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും.
ചോറ്റാനിക്കരെ പോയി രാത്രി തിരിച്ചു വന്നിട്ട് രണ്ട് മണിയായി.
എന്നെ ചേർത്ത് പറയുമ്പോൾ
ഇന്നലെ
കേൾക്കാൻ വയ്യാത്തൊരു പഞ്ഞി എടുത്ത് പുതിയ അടയ്ക്കണം.
എന്നെ അദ്ദേഹത്തിനെ പറ്റി എന്നെ ചേർത്ത് പറയുമ്പോഴേ എനിക്ക് കൊള്ളും.
ആ ആ ഓ
നോക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് എനിക്ക് കഴിയക്കുറവൊന്നുമില്ല.
ആദ്യമായിട്ടാണ് അവരെ അമ്മ കാണുന്നത്.
ഏഹ് ഞാൻ ആദ്യമായിട്ട് കാണുക, ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇന്നലെ സ്ഥിരമായിട്ട് കണ്ടോണ്ടിരിക്കുന്ന ആളല്ലേ. ആ അത് ഒരാൾ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി സംസാരിച്ചപ്പോഴേ നിങ്ങൾക്ക് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് അയാളെ അറിയത്ത് പോലും ഇല്ല. ഇവിടെ വന്ന് ഹരി എന്ന് പറഞ്ഞ ഒരാൾ വിളിച്ച് എന്നെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു, ഇവിടെ വന്നു, ഞങ്ങൾ ഞങ്ങളെ ആദ്യമായിട്ട് കാണുക.
ആ എന്തിനാ വന്നതെന്ന് വെച്ചാൽ കാര്യം കണ്ടു പോയാൽ മതി.
പിന്നെ എന്ത് കുറേ നേരമായിട്ട് പേഴ്സണായിട്ട് സംസാരിക്കുന്നത്, പേഴ്സണായിട്ട് എന്താണെന്ന് എനിക്ക്
അവര് ചിലപ്പോ കൂടെ കിടന്നിരിക്കും.
ഞങ്ങളെ വിളിച്ചോണ്ട് പോയി സംസാ
നിങ്ങൾക്ക് എന്താ നമുക്ക്?
ഭർത്താവ് അയാളെന്റെ കാമുകനല്ല, അയാളെന്റെ കാമുകനല്ല,
ഞങ്ങളെ വിളിച്ചോണ്ട് പോയി സംസാരിക്കാൻ, നിങ്ങളെ മാത്രം വിളിച്ചോണ്ട് സംസാരിക്കണേ.
ആ
ഏ ആ
അയാളെന്റെ ഭർത്താവല്ല, അയാളെ നേരത്തെ പോലെ എനിക്ക് അറിയാവുന്നൊരു വ്യക്തിയല്ല. പിന്നെ നിങ്ങൾ എന്താർത്ഥത്തിലാണ് എന്നോട് പറഞ്ഞത്?
ആ
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴേ അയാളെ എന്നെ കൂടെ കുടിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഏഹ് ആ ആ ആ സാറിനെ ആ സാറിനെ പറ്റി പിന്നെ
ഞാൻ നിങ്ങളെ കുറിച്ച് അനാവശ്യം പറഞ്ഞോ? ഇയാള് മോശമാണെന്നേ പറഞ്ഞോളൂ. ഈ ഡയറക്ടർ, ഈ പ്രൊഡ്യൂസർ,
അത്
പേഴ്സണായിട്ട് വിളിച്ചുകൊണ്ട് പോയി
ഈ
മോശമായിക്കോട്ടെ,
എനിക്ക് എന്താ
സംവിധായകൻ മോശം.
മോശമുള്ള ആളിന്റെ കൂടെ
ചാൻസ് തരാൻ അഭിനയം.
എന്റെ പൊന്നു
പോയത്,
ഓ
മാഡം, ഇങ്ങനെ മോശം അതേ ഞാൻ പറഞ്ഞോളൂ. അതേ മാത്രമേ പറഞ്ഞു.
അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല.
മോശമായിട്ട് എനിക്ക് തോന്നിയില്ലല്ലോ, എന്നോട് മോശമായ
ആ
ആ ഇല്ല,
രീതിയിൽ പെരുമാറിയില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല മോശമാണോ അല്ല എന്നുള്ളത്.
നിങ്ങളുടെ ഭർത്താവ് എന്നോട് മോശം, എന്നെ അടിപൊളി വിളിച്ചു, നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
വിളിച്ച് കണക്കായി പോയി കൊണ്ട് കേസോട് പുല്ലേ.
ഏ ഞാൻ കേസ് കൊടുക്കും.
അതുപോലെ
ആ പിന്നെ എന്താ
ആ നിങ്ങൾ എന്നെ ഓഡിഷൻ സെന്ററിൽ വന്ന് നിങ്ങളുടെ മോശമായ പരിപാടി ഞാൻ ഞാൻ കൊടുത്തേ.
പറഞ്ഞ അവിടെ ആക്ഷേപിച്ചോണ്ടാ പറഞ്ഞത്.
എന്നെ പറയുമ്പോഴേ
ഞാൻ നിങ്ങളുടെ ഭാര്യ എന്താ ആക്ഷേപിച്ചെന്നാ പറഞ്ഞേ?
ആ ഏഹ് ആണ്ട്
ആ
ആ
അയാളെ കൂടെ പോന്ന്, അയാളെ കൂടെ പോയെന്ന് എന്തിനാ?
അദ്ദേഹത്തിനെ കൊണ്ടിട്ട് എന്നെ എന്നെ എന്നെ
ഞങ്ങളെ ഞങ്ങളെ വിളിച്ചില്ല, അവരെ വിളിച്ചോണ്ട്
ഞാൻ പറഞ്ഞോ?
അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
പോന്ന്.
നിങ്ങൾ അങ്ങനെ പറയേണ്ട കാര്യം
ആ പറയാ, എന്തോ പറയാ, പറയാോ?
ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു.
ആ രീതിയിൽ
എപ്പ പറഞ്ഞേട്ടാ?
ആദ്യം തന്നെ പറഞ്ഞോളൂ.
ആ രീതിയിലാണ് പറഞ്ഞത്, ആ രീതിയിലാണ് പറഞ്ഞത്.
നിങ്ങളെ രണ്ടിനെ ഇത് കഴിഞ്ഞപ്പോ പറഞ്ഞ ഒരു ഞങ്ങൾ വിളിച്ചത് ഞാൻ പറഞ്ഞു കൊണ്ട് അവരെ കൊണ്ടുപോകുന്നു, ഞങ്ങളെ കൊണ്ടുപോകുന്നില്ല.
അയ്യോ,
ആ രഹസ്യം പറയാൻ കൊണ്ടുപോയി.
ആ വേണ്ട ഉണ്ടാക്കാനാ ജോലി നോക്കി. ആ ഡയലോഗല്ല, ഒരു കാര്യം
ഡയലോഗ് പറയണമെങ്കിൽ കേക്ക പറയണം. ഡയലോഗ് പറയണമെങ്കിൽ
ഞാൻ കണ്ടിട്ടില്ല,
പറയണ്ട, നിന്നെ കണ്ടാൽ
ആ
കേട്ടിട്ടില്ല, അറിയത്തുമില്ല.
തന്നെ അറിയാം.
ആദ്യമായിട്ട്
ആ എന്നെ കണ്ടാ അറിയാം,
ആ
എന്നെ വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്ക്
ഒലക്കെ അറിയാം. ആ.
ഏ ഇങ്ങനെ രോഷം കൊണ്ടിട്ടൊന്നും കാര്യമില്ല.
പെണ്ണുങ്ങളെ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് ബസ്സേ
അദ്ദേഹത്തിന്റെ
ഏ
സംസാരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഭാര്യയോട് വേണ്ടാത്ത രീതിയിൽ അനാവശ്യമായിട്ട്
ആ
ആ
ആരെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം പ്രതികരിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
പ്രതികരിക്കാനില്ല. ഇപ്പൊ എന്നോട് എൻ്റെ അടുത്ത് കിടന്ന് ചാടിക്കല്ലേ, നിങ്ങൾ കണ്ടില്ലേടോ എന്ന് ചോദിച്ചാ?
അത് സാറങ്ങനെ പറയത്തില്ലേ? ഇപ്പൊ ഈ സ്ത്രീ പറയുന്നതെല്ലാം കേട്ടിരുന്നോ?
ആ
അല്ല, ഞാൻ എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
അത് എന്നെ എന്നെയല്ലേ പറഞ്ഞത്?
ഇവിടെ സംഭവം ഒന്നും നടന്നില്ലെന്ന് ചേട്ടൻ പറയുന്നു.
നിങ്ങൾ നിങ്ങൾ ഇതിന്റെ ക്യാമറാമാനല്ലേ?
എന്ത് സംഭവം നടന്നു ഇവിടെ?
ഒന്നും നടന്നില്ലല്ലോ.
നിങ്ങളൊക്കെ വഴക്കൂടി, അതിന്റെ കാരണം എന്താണ്?
ആ അദ്ദേഹം കേട്ടില്ല, അദ്ദേഹം കേട്ടില്ല, അത്രയേ ഉള്ളൂ കാര്യം.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു എടുത്ത് സമ്മതിച്ച്.
ഞാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു.
ആ ഇനി സംസാരിക്കണ്ട.
ഞാൻ ഇവിടെ എന്ത് സംസാരിക്കണം എനിക്ക്?
അല്ല,
എനിക്ക് സംസാരിച്ചേ പറ്റൂ.
അദ്ദേഹത്തിൻ്റെ വൈഫിനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൊണ്ട് കാണും.
ചേച്ചി അങ്ങോട്ട് പോവല്ലേ? ചേച്ചി ഇവിടെ നിൽക്ക്, എനിക്ക് പറയട്ടെ.
പോലെ പോലെ
അദ്ദേഹത്തിൻ്റെ വൈഫിനെ പറഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് കൊണ്ട് കാണും.
ആ ചേച്ചി ഞാൻ പറയട്ടെ, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സംഭവം ഏതെങ്കിലും സെറ്റ് പോലും ആ
ആദ്യമായിട്ടുള്ള നമ്മുടെ ഇടപാടാണ്. ആ, ആദ്യമായിട്ടുള്ള സംഭവം,
ആ അതെ അതെ ആ അതെ അതെ
ആണല്ലോ, അത് ഇവിടെ നടക്കൂ.
ആദ്യമായിട്ടുള്ള.
കാര്യം എന്താ അറിയാം, ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്, അല്ല ഓഡിഷൻ ഒന്നുമല്ല.
ആ
എന്താണ് എന്താണ്
ആ മനസ്സിലായി.
എന്ത് അത് അടിപൊളി.
ഹലോ, Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്.
പറഞ്ഞെങ്കിൽ ഇത്രയും ഞാനങ്ങ് ചൂടാകത്തില്ലായിരുന്നു. ഒരു മയമ്മ.
വയ വന്നേരെ.
Bigpranks കുറച്ച് സമ്മാനങ്ങളുണ്ട്, രണ്ടും കൂടെ വാങ്ങണം. എസ് കെ ശ്രീകുമാർ സൗദി നൽകുന്ന ഒരു cash prize.
Grayson info system electronics and computer sales and service Mannarkonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. Bigpranks നൽകുന്ന സമ്മാനം.
അപ്പോൾ ഡയറക്റ്റായിട്ട് അഭിനയിച്ചാൽ നിങ്ങൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഡയറക്റ്റായിട്ട് അഭിനയിച്ച ആൾ.
അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് പുതിയൊരാളുണ്ടായിരുന്നു, ഹരിയുടെ അനിയത്തിയാണ്.
അപ്പം മാഡം സിനിമാ സെറ്റിൽ നിന്നാണ് വന്നല്ലേ?
അതെ അതെ.
ഏത് സിനിമാ സെറ്റിൽ നിന്ന് വന്നത്?
ഇപ്പോൾ ഞാൻ ഒരു തമിഴ് മൂവി ചെയ്തിട്ട് തിടുക്കെന്ന് പറഞ്ഞൊരു മൂവി, സൂര്യ സൂര്യ വിശാൽ കൂട്ടിയിട്ട്.
തിടുക്ക്. ആ കോട്ടോട്ട്. ആ അപ്പം നല്ല വേഷം തന്നെയാണോ?
ആ നല്ല വേഷമാണ്.
ആ ശരി. അപ്പം അല്ലാതെ വേറെ എന്തെങ്കിലും ഇതിൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാണോ?
വേറെ ഇപ്പം നാടകത്തിലുണ്ട്.
ആ
ആ പിന്നെ ചെണ്ടമേളം
ആ ചെണ്ടമേളമൊക്കെ ഉണ്ട്. ശരി.
ശിങ്കാരി സാറിൻ്റെ
കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി എന്ന് പറയും.
ആ ഹാ ഹാ അതാണ്.
ഇതിലാണ്.
ആ അതെ,
എൻ്റെ മൂവിയൊക്കെ കാണണം, എല്ലാവരും
കാണാം
തീർച്ചയായിട്ടും
പ്രോത്സാഹിപ്പിക്കണം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.